ആക്ച്വലി ഉണ്ടല്ലോ, ഞാൻ ആസ് എൻ ആക്ടർ അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തിലുപരി അല്ലെങ്കിൽ എൻ്റെ ഇതിനെക്കുറിച്ച് മറ്റൊരു അപരമായിട്ട് ഞാൻ പറയാം, ലാൽ അഭിനയത്തിന് വേണ്ടി ജനിക്കപ്പെട്ട ഒരാളാണെന്ന് ഞാൻ എപ്പോഴും ഫീൽ ചെയ്ത ഒരാളാണ് ലാലിൻ്റെ. ലാലിൻ്റെ ഈ ഇടയ്ക്ക് വന്നിട്ടുള്ള ഒരു പ്രസൻറ്റേഷൻ എനിക്ക് കാണാനിടയായി. ലൈക്ക് അഫക്ട് തിയറി എന്ന് പറയും, നമ്മുടെ ഇമോഷൻസിൻ്റെ ഇത് വരും. നമ്മൾ നവരസങ്ങളാണ് പറയുക. 27 ഭാവങ്ങൾ സിറ്റുവേഷനിൽ അദ്ദേഹം പെർഫോം ചെയ്യുന്നതിനെ കുറിച്ചിട്ട് ഒരു പ്രസൻറ്റേഷൻ ഞാൻ കാണുന്നത് ഞെട്ടിപ്പോയി യഥാർത്ഥത്തിൽ. ഞാൻ അത് സ്വതസിദ്ധമായിട്ട് വരുന്നതാണ്. ഇപ്പോൾ മമ്മൂട്ടി ട്രെയിൻഡ് ആർട്ടിസ്റ്റാന്ന് പറഞ്ഞാൽ മോഹൻലാൽ അഭിനയിക്കാൻ വേണ്ടി മാത്രം ജനിച്ചതാണെന്ന് എനിക്ക് തോന്നിപ്പോയി. തീർച്ചയായിട്ടും അതാണ് ലാലിന് ഏറ്റവും അറിയാവുന്നത് അഭിനയമാണ്. അത് മാത്രം അദ്ദേഹം കോൺസെൻട്രേറ്റ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം നന്നായിട്ട് തന്നെ ഇന്നും ജനങ്ങളുടെ ഇടയിലേക്ക് അത്ര പ്രിയങ്കരനായിട്ട് ഇരിക്കുന്നതിൻ്റെ കാരണം വന്നിട്ട് അതാണ്.
പക്ഷേ ഇപ്പത്തെ കുറേ സിനിമ ഇറങ്ങിയ ശേഷം ഭയങ്കര ക്രിട്ടിസൈസ് ചെയ്യപ്പെടാറുണ്ട്.
എങ്ങനെ
ഹിറ്റ് ആവുന്നില്ല, പണ്ടത്തെ പടങ്ങൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ.
ആ
അതേപോലെ ലുക്കില്
അഭിനയം ശരിയാവുന്നില്ല അങ്ങനെയൊക്കെ പറഞ്ഞ്.
അഭിനയം ശരിയായില്ലെന്ന് നിങ്ങളൊക്കെ മോഹൻലാലിൻ്റെ അഭിനയത്തിനേക്കാൾ എനിക്ക് ജഡ്ജ് ചെയ്തതിനകത്തൊന്നും എനിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല.
അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
ഞാനതിനെ വിസ്മയത്തിലൂടെയാണ് കണ്ടേക്കണം. അത്ര നമ്മൾ ആക്ടറല്ലേ, നമുക്ക് നന്നായിട്ടറിയാം ഓരോ കഥാപാത്രങ്ങളെ നിങ്ങൾ വന്നിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ആ ഒരു 27ഓളം സിറ്റുവേഷൻസിൽ അദ്ദേഹം പെർഫോം ചെയ്തതിനെ ഒരാൾ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട് എൻ്റെ കയ്യിലുണ്ട്.
അത് അദ്ദേഹത്തിന്റെ കുഴപ്പമായിരിക്കില്ല, അദ്ദേഹത്തിന് വരുന്ന സ്ക്രിപ്റ്റുകളുടെയും കഥകളുടെ കുഴപ്പമാവാം.
സ്ക്രിപ്റ്റ് ശരിക്കും വന്നിട്ടില്ല, അതുണ്ടാവാം ഡെഫിനറ്റായിട്ട്.
പണ്ട് MT Lohidas പോലെയുള്ളവരുടെ അഭിനയ മുഹൂർത്തങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. ഇന്ന് ചിലപ്പോൾ ഒരു പക്ഷേ ആ മുഹൂർത്തങ്ങൾ കുറവായതുകൊണ്ടായിരിക്കാം.
ആ അത് തീർച്ചയായും ആ പറഞ്ഞതിനകത്ത് ഞാൻ യോജിക്കുന്നു. ഒരുപക്ഷെ അതായിരിക്കാം കാരണം. അല്ലാതെ അത് ചിലർക്ക് വന്നിട്ട് ചിലർ അതിനു വേണ്ടി ജനിക്കുന്നു എന്നൊക്കെ പറയില്ലേ. ഞാൻ എൻ്റെ ഇതിൽ വന്നിട്ട് മോഹൻലാൽ അഭിനയിക്കാൻ വേണ്ടി ജനിച്ചൊരു മനുഷ്യനാണ്. ഞാനിത് അദ്ദേഹത്തോട് പറഞ്ഞിട്ടുള്ളത് അത്ര അതാണ്. അതിനു വേണ്ടി ഓരോരുത്തരും, ഞാനൊക്കെ അതിനു വേണ്ടിയിട്ടുള്ളതല്ല, എനിക്കതിനെ സ്വയം അറിയാം. നമ്മളൊക്കെ ഒരുപാട് ലിമിറ്റേഷൻ ഉണ്ട്. ഇത് അതങ്ങനെ വന്ന് തന്നെത്താനെ വരും. ഭയങ്കര പ്രിപ്പറേഷൻ ഒന്നും മോഹൻലാലിന് ആവശ്യമില്ല. അതിങ്ങനെ ഓട്ടോമാറ്റിക് അങ്ങനെ സംഭവിച്ചു പോയത്.
ഇപ്പൊ
അയാൾ അതെന്ന് പറഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് വരുന്ന, അത് ഓരോരുത്തർക്കും ഓരോ വന്നിട്ടുള്ളതാണ്. ദൈവം ഓരോ ഭാഗ്യം കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ കഴിവുകൾ കൊടുത്തിട്ടുണ്ട്. അതൊരു ദൈവം കൊടുത്തൊരു ഭാഗ്യം, ഒരു സിദ്ധി തന്നെയാണ് മോഹൻലാലിൻ്റെ അഭിനയം. അതിനകത്ത് എനിക്ക് യാതൊരു സംശയമില്ല.
അല്ല.
അതിനകത്ത് തീർച്ചയായിട്ടും ഞാൻ എത്ര ഏത് സ്ഥലത്ത് വേണമെങ്കിലും അതിന് സംവാദത്തിന് തരാണ്, എനിക്കത് പ്രൂവ് ചെയ്യാനുള്ള എൻ്റെ കയ്യിൽ മെറ്റീരിയൽ വരെയുണ്ട്. ഞാനത് കാണിച്ചിട്ട് ഞാൻ നിങ്ങൾ ഇപ്പോൾ അത് വേറെ ആരെങ്കിലും ചെയ്തേക്കുന്ന പ്രസൻറ്റേഷൻ നിങ്ങളത് കണ്ടു നോക്കി, 27 ഭാവങ്ങൾ.
ഇപ്പൊ ഈ ലാൽ സാറിനെ കുറിച്ചും മമ്മൂട്ടിയെ കുറിച്ച് പറഞ്ഞ ലാൽ സാർ കഥാപാത്രത്തിനെ മോഹൻലാലാക്കും, മമ്മൂട്ടി കഥാപാത്രമായി മാറുന്നു.
ആ
രണ്ട് തരത്തിലുള്ള
അങ്ങനെയൊന്നല്ല, രണ്ട് തരത്തിൽ എനിക്കതിനോട് പറയുന്ന അത്രയും വലിയ അറിവ് അല്ല.
അല്ല, വിത്ത് എക്സാമ്പിൾസ് ആണ് ഒരുപാട് പേര് പറയാറുള്ളത്.
അത് ഒരു പക്ഷേ അവരുടെ അറിവ് അത്ര, എനിക്ക് അത്രയും വലിയ അറിവൊന്നുമില്ല. മമ്മൂട്ടി അതിനകത്ത് ഞാൻ ഏറ്റവും കണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ മമ്മൂട്ടി ഒരു കഥാപാത്രത്തിനെ ചെയ്യുന്നതിന് ഒരുപാട് പ്രിപ്പറേഷൻ എടുക്കും.
എൻ്റെ കാഴ്ചപ്പാട് അതാണ്. മമ്മൂട്ടി നന്നായിട്ട് വന്നിട്ട് ഹോംവർക്ക് ചെയ്യും ശരിക്കും, അതിൻ്റെ മേക്കപ്പിലായാലും ശരി. ഇപ്പം ഞാൻ മമ്മൂട്ടി വന്നിരിക്കുന്ന ഗ്ലാമറായിട്ട് വന്നിരിക്കുന്ന ഒരു സമയത്താണ് മമ്മൂട്ടി മൃഗയെ ചെയ്തത്. ഡീ ഗ്ലാമറൈസേഷൻ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. മമ്മൂട്ടി ഒരുപാട് ടെക്നിക്ക് യൂസ് ചെയ്തിട്ടുണ്ട്, സഞ്ചി തൂക്കുക വിഷമത്തിനകത്ത്, അങ്ങനെ പലതരത്തിലും മമ്മൂട്ടി വന്ന് മമ്മൂട്ടിയെ വളർത്തിയെടുക്കാനായിട്ട് ട്രെയിൻഡായിട്ട് വന്നിട്ടുണ്ട് ശരിക്കും ട്രെയിൻ ചെയ്തത്. മോഹൻലാൽ അങ്ങനെ അത്രയധികം ട്രെയിനിങ് ആയിട്ടുള്ള കാര്യങ്ങളല്ല. മോഹൻലാൽ പഠിച്ചിരിക്കുന്നത് ലൈക്ക് ഇപ്പോൾ കഥകളിയിലെ പോയിട്ട് ഞാനും മോഹൻലാലുമായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. രംഗം ചെയ്യുമ്പോഴത്തേക്ക് ഡാൻസ് പ്രാക്ടീസ് ചെയ്തെടുത്തു. നല്ല മെയ്വഴക്കമുള്ളത് കൊണ്ട് പുള്ളി എല്ലാത്തിനും എടുക്കും. നല്ലൊരു ഗുസ്തിക്കാരനായിരുന്നു, റെസ്ലറാണ്.
അതെ അതെ.
ഞങ്ങൾ തമ്മിൽ ചുമ്മാ ആ തമാശ ജോൺ ചാക്കോ ചേട്ടത്തിന് ഓർമ്മയുണ്ട് എനിക്ക്, ഞാൻ പരിചയപ്പെടുന്ന സമയമാണ്. അപ്പോൾ ചുമ്മാ ഞങ്ങൾ പിടിച്ചൊക്കെ നോക്കും. പുള്ളി ഭയങ്കര, ഞങ്ങൾ ചെറുപ്പത്തിലല്ലേ ശരിക്കും. മോഹൻലാൽ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര മെയ്വഴക്കമുള്ളൊരു മനുഷ്യനാണ്. ശരിക്കും അദ്ദേഹം അതിനെ നന്നായിട്ട്, അതെന്താ പറയുക, ചിലർ വന്നിട്ട് അഭിനയിക്കാൻ വന്നാൽ അതിനൊരു പരന്ന അങ്ങനെ ഒരു മുഖമാണ്, ആ മുഖത്തിനകത്തേക്ക് എല്ലാ ഭാവങ്ങളും വന്നു ചേരും. തന്നെത്താനെ നമുക്ക് കണ്ണിലെല്ലാം വന്ന് അതൊക്കെ ഒരു സെക്കൻഡിൽ തന്നെത്താനെ വന്നോളും. പുള്ളി അതായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് മോഹൻലാലായിട്ടാണ് ചെയ്യണതെന്നല്ല, ഏത് മനുഷ്യനും ഏത് തരത്തിലേക്കും വന്നിട്ട് അതിനെ വന്നിട്ട് നമുക്ക് വന്നിട്ട് പോർട്രേ ചെയ്യാൻ പറ്റും. മോഹൻലാൽ ആ സിറ്റുവേഷൻ എന്താണോ വേണ്ടതെന്നുള്ളത് ആത്മാർത്ഥമായിട്ട് തിരിച്ച് മോഹൻലാലിൻ്റെ ഇമോഷനിലൂടെ മോഹൻലാൽ കാണിക്കാൻ സാധിക്കും. അതാണ് മോഹൻലാലിൻ്റെ പ്രശ്നം. നമുക്കെപ്പോഴും റീകളക്ട് ചെയ്യാൻ പറ്റാറില്ല. നമ്മളിൽ ഈ പറയുന്ന എല്ലാ ഇമോഷൻസും നമ്മളിൽ വന്നു പോകുന്നതാണ്. മനസ്സിലായോ? അഫക്റ്റേറിയയിൽ നമ്മൾ പെട്ടെന്നുണ്ടാവുന്നതാണ് ഇമോഷൻസ്. നമുക്കുണ്ടാകും പെട്ടെന്ന് ഞെട്ടിപ്പോയില്ലേ നമ്മൾ. പക്ഷേ ആ ഞെട്ടിൽ നീ ഒന്ന് അഭിനയിക്കാൻ പറഞ്ഞാൽ ചിലർക്കത് റീകളക്ട് ചെയ്യാൻ പറ്റില്ല. അതില്ലേ നമ്മുടെ മെമ്മറിയിൽ നിന്ന് വന്നിട്ട് അത് തന്നെത്താനെ തന്നെ അത് അതെന്നാ basically so many things that's a factor. നമുക്കതിനെക്കുറിച്ച് വേറൊരു ക്ലാസ് എടുക്കാം. ബട്ട് അതൊരു ട്രെയിനിങ്ങിൻ്റെ ആവശ്യമുണ്ട്. മോഹൻലാലിനെ സംബന്ധിച്ചോളം എന്ന് പറഞ്ഞിട്ടുള്ള അത്രയധികം ഭയങ്കര ട്രെയിനിങ്ങിലൂടെ ഒന്നും വന്ന ആളല്ല മോഹൻലാൽ. അത് സ്വയസിദ്ധമായിട്ട് ഞൊടിയിടയ്ക്കുള്ളിൽ അത് വരും, അതിൻ്റെ കണ്ണിൽ വരും, അദ്ദേഹത്തിൻ്റെ മുഖത്ത് വരും, അദ്ദേഹം അതായിട്ട് മാറും. അദ്ദേഹത്തിന് അതിനെ ആത്മാർത്ഥമായിട്ട് അത് ഫീൽ ചെയ്യാൻ സാധിക്കും. ആ സിറ്റുവേഷനിലേക്ക് ഒരു സെക്കൻഡിനുള്ളിൽ പുള്ളിക്ക് വന്ന അതായിട്ട് പുള്ളിക്ക് അതിനെ പോർട്രേ ചെയ്യാൻ പറ്റും. അത് അതിൽ കൂടിയാണ് ചെയ്യുന്നത്. That is really important. അല്ലാതെ നമ്മൾ വന്നിട്ട് ഒരു പരകായ ഞാൻ ഇത്തരം കാര്യങ്ങളെ കുറിച്ചിട്ടൊന്നുമല്ല എനിക്ക് പറയേണ്ടത്. നമ്മൾ അത്തരത്തിനേക്കാളും ഉപരിയായിട്ട് ഒരു സാധാരണ മനുഷ്യൻ്റെ കണ്ണിലൂടെ ഞാൻ പറയുകയാണെങ്കിൽ അതാണ്. പക്ഷെ മമ്മൂട്ടിയെ എനിക്ക് നേരിട്ട് അറിയാവുന്നതുകൊണ്ടും ഞങ്ങൾ ഇരിക്കുന്ന സമയത്ത് മുഴുവൻ മമ്മൂട്ടി മമ്മൂട്ടിയെ ട്രെയിൻ ചെയ്യും, മമ്മൂട്ടി നല്ല ഹോംവർക്ക് ചെയ്യും. ഇത് രണ്ടും രണ്ടുപേർക്കും വലിയ വ്യത്യാസം. മോഹൻലാലിനത് സംഭവിച്ചു പോകുന്നതാണ്. മമ്മൂട്ടി അതിനകത്തേക്ക് റീക്രിയേറ്റ് ചെയ്യാനായിട്ട് വന്നിട്ട് ട്രെയിനിങ്ങിലൂടെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്.
അപ്പം അതിന് വേറൊരു ഭംഗിയുണ്ടാവും, ഇതിന് വേറൊരു ഭംഗിയുണ്ടാവും. ഇതാണ് അതിൻ്റെ യഥാർത്ഥമായ എൻ്റെ കാഴ്ചപ്പാട്. എനിക്ക് അങ്ങനെ കാണാൻ അറിയാവുള്ളൂ. ഞാനിതിനെ വന്നിട്ട് വളരെയധികം ആലോചിച്ചിട്ട് എനിക്ക് മനസ്സിലായിട്ടുള്ള ഇതാണ്. ഞാൻ എൻ്റെ കൂടുതലും സ്റ്റഡീസ് കൊണ്ട് ഫിലിം മേക്കിങ്ങിലും ഫിലിം ഇതിനകത്താണ്. ഞാൻ പഠിച്ചത് അഭിനയം അഭിനേതാവാണെങ്കിലും ഞാൻ കൂടുതലും മറ്റുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന ഇതാണ്. ഇതാണ് അതിൽ ഏറ്റവും വലിയൊരു സത്യമായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. മോഹൻലാൽ അഭിനയിക്കാനായിട്ട് ജനിച്ചൊരു മനുഷ്യനാണ്. അതൊരു ചില ഭാഗ്യവും സിദ്ധിയും തന്നെയാണ്. അത് പലരും മോഹൻലാലിനെ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ അല്ലെങ്കിൽ മലയാളത്തിൻ്റെ മർലം ബ്രാൻഡോ എന്നാണ് പറയുന്നത്. അത്ര അധികം വന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ മമ്മൂട്ടി ഈസ് ചില എക്സ്പ്രസീവായിട്ടുള്ള ഇപ്പോൾ ലൈക്ക് സിനിമ ക്യാരക്ടേഴ്സിനെ ഭയങ്കരമായിട്ട് നമ്മളെ വന്നിട്ടുള്ളത് വിസ്മയിപ്പിക്കുന്ന രീതിയിലേക്ക് മമ്മൂട്ടിയെ കൊണ്ട് പ്രകടിപ്പിക്കാൻ പറ്റും. അത് ഓരോരുത്തരെ കൊണ്ട്, അത് അവരുടെ ബോഡിയുടെ ഇതാണ്. ഇപ്പോൾ മോഹൻലാൽ പഴശ്ശിരാജ ചെയ്യാൻ പറയണം, മനസ്സിലായോ? മോഹൻലാലിനെ കൊണ്ട്, മോഹൻലാലിൻ്റെ ഒരു സൗന്ദര്യത്തിൽ തന്നെത്താനെ വരുന്നതാണ്. അപ്പോൾ അതിലൂടെ വേണം നമ്മൾ ആ കാര്യങ്ങൾ പറയാൻ. ഹ്യൂമൻ ഇമോഷൻസിനെയാണ് നമ്മൾ അദ്ദേഹത്തിലൂടെ വർക്ക് ചെയ്യുന്നത്. മറ്റേതല്ല, നമ്മളൊരു കാരിക്കേച്ചർ പോലത്തെ ഒരു ക്യാരക്ടർ ഉണ്ടാക്കുകയാണ്. നമ്മൾ പഴശ്ശിനെ കണ്ടിട്ടില്ല. അപ്പോൾ മമ്മൂട്ടിയിലൂടെ നമ്മൾ പഴശ്ശിരാജനെ കാണാൻ പറ്റും. ഇപ്പോൾ ഭ്രമയുഗം, നമ്മളാ കഥാപാത്രത്തിന് അന്നത്തെ ആ കഥാപാത്രം നമ്മളാണ്. പക്ഷെ മമ്മൂട്ടിയിലൂടെ നമ്മൾ ആ കഥാപാത്രത്തെ പുള്ളി കാണിച്ചു തരികയാണ്. സോ he has designed it. അല്ലെങ്കിൽ ഇപ്പോൾ മൃഗയിലെ കഥാപാത്രം എന്ന് പറയുന്നത് അത് മമ്മൂട്ടിയിലൂടെ നമ്മൾ മമ്മൂട്ടി അതിനൊരു ഒരു ഒരു ഫീൽ കൊടുക്കുകയാണ്. അതിന് നല്ല ഹോംവർക്ക് ചെയ്ത് അതിൻ്റെ മേക്കപ്പിനൊക്കെ എല്ലാ കാര്യങ്ങളും ചെയ്ത് അതിൻ്റേതായ ടോണ് മമ്മൂട്ടിയെ കൊണ്ട് ഏത് ഇപ്പോൾ കാസർഗോഡുകാരനാണെങ്കിൽ മമ്മൂട്ടി കാസർഗോഡിൻ്റെ സംഭാഷണം സോ പുല്ല് പോലെ പറയും. നിങ്ങൾ ആ സംഭാഷണത്തിലൂടെയാണ് മോഹൻലാലിനോട് വന്നിട്ടുള്ള സ്ലാങ്ങിലൂടെ കൊണ്ടുവരാനായിട്ട് നിങ്ങൾ പറയുന്നത്. അപ്പം അഭിനയത്തിന് പല മുഖങ്ങളില്ലേ, എല്ലാം സിദ്ധിച്ച ഒരാൾ മോഹൻലാൽ. എൻ്റെ ഇതിനകത്ത് വന്നിട്ടുള്ളതിനകത്തേക്ക് ഇമോഷൻസ്, അതിന് സട്ടിൽ ഇമോഷൻസ്, സട്ടിൽ കാര്യങ്ങൾ അതിനകത്തേക്ക് അത് നാച്ചുറലായിട്ട് വരും. അത് റീക്രിയേറ്റ് ചെയ്യാന്ന് നമുക്ക് തോന്നും. അപ്പോൾ അതിനുവേണ്ടി മാത്രം ജനിച്ചൊരു മനുഷ്യനാണ് ശരിക്കും. മമ്മൂട്ടി ട്രെയിൻഡാണ്. മമ്മൂട്ടി മമ്മൂട്ടിയുടെ ആവണമെന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പേര് മമ്മൂട്ടി മമ്മൂട്ടിനെ ട്രെയിൻ ചെയ്ത് നമ്മളെ വിസ്മയിപ്പിക്കും.
ലാലേട്ടൻ്റെ എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന ഒരു പടമാണ്.
ആ.